നമ്മളെ സംസ്കാരത്തിലുണ്ടായിരുന്ന ആ ചട്ടയും മുണ്ടുമൊക്കെ മമ്മിക്ക് അത് ഇട്ടാ എന്നാ പണ്ടത്തെ കുണുക്ക് കിട്ടുമോ മമ്മി മേടിക്കാൻ? അല്ലാതെ തന്നെ എല്ലാരും പറയാ മമ്മിയെ കാണാൻ സുന്ദരിയാ സുന്ദരിയാന്ന് പറഞ്ഞ്.
ചുമ്മാ പറഞ്ഞല്ലോ ആണ്.
ശരിക്കും എന്നെ കാണാനല്ലേ നല്ലേ?
പിന്നല്ലാതെ.
ഓഹോ, ചില്ല് പാത്രങ്ങളും മമ്മിക്കുട്ടി ഒരു കഥ തന്നെ മമ്മിക്ക് പറയാനുണ്ട് കേട്ടോ. എന്താ മമ്മി ഇത്രയും ഈ ഒരു ചില്ല് പാത്രങ്ങൾ മേടിക്കാൻ ഉണ്ടായ ഇൻസ്പിറേഷൻ എന്ന് പറയാമോ?
ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ വെച്ചേ, നമ്മുടെ ഈ പഴയ കുപ്പികളൊക്കെ ഉണ്ടല്ലോ, എല്ലാം ഒന്ന് മാറ്റാമെന്ന് ഓർത്തോണ്ടാ.
ആ,
ഈ കുപ്പിക്ക് എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇതിൻ്റെ അടപ്പ് കണ്ടോ ഇരിക്കുന്നേ?
ഇത് മമ്മി പൈസ കൊടുത്ത് വാങ്ങിയ കുപ്പി അല്ലല്ലോ.
പൈസ കൊടുത്ത് വാങ്ങിയതല്ലേലും ഞാനത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടല്ലോ. ഇതാ നന്നായിട്ട് പുതിയതോടെ കാണുമ്പോൾ നല്ല രസമായത്.
ഓക്കെ.
പക്ഷെ ഇതപ്പടി കണ്ടില്ലേ, ഇതെല്ലാം പോകും, തുരുമ്പെടുക്കും. അപ്പം ഞാൻ ഓർത്തു ഈ കുപ്പി ഞാൻ കടയിൽ ചെന്നപ്പോൾ അവിചാരിതമായിട്ട് കണ്ടതാ.
മമ്മി ഇതൊക്കെ ഒരു കാരണങ്ങളല്ലേ മമ്മി പാത്രം മേടിക്കാൻ?
നോക്കിയേ, ഇതിൻ്റെ നോക്കിയാൽ നല്ല അടപ്പാ, നല്ല എയർ ടൈറ്റാണ്, പ്ലാസ്റ്റിക് അടപ്പാണ്. അപ്പോൾ ഇതൊരിക്കലും പോകില്ല, എയർ ടൈറ്റാ.
ഈ കുപ്പിക്ക് എന്നായി വില എത്രയായി?
വേറൊരു നിസ്സാരം
വെറും നിസ്സാരം ഒരു 500 രൂപ എന്നാണോ?
അല്ലല്ലല്ല, ഇതിന് 50 60 രൂപ, 60 രൂപ.
60 രൂപ ഒരെണ്ണത്തിന്?
ആ, ഇതിന് 60 രൂപ ഒരെണ്ണത്തിന് 60 രൂപ. ഇതുണ്ടല്ലോ, ഇത് രണ്ടിനും കൂടെ കൂടി 190 രൂപ.
ഇത് രണ്ടിനും കൂടെ കൂടി 190 രൂപ.
ആ, ഇതിന് രണ്ടിനും കൂടെ 116 രൂപ.
ഇതിനോ? ഹാപ്പി ആയോ?
ഹാപ്പിയായി. ഇപ്പം എനിക്ക് ഇപ്പം ഈ നിമിഷം എനിക്ക് തോന്നുന്നു എൻ്റെ എല്ലാ ആഗ്രഹങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി എനിക്കൊന്നും ആവശ്യമില്ല.
ഇനി 2 ദിവസം കഴിയുമ്പോ കൊച്ചെ നമുക്ക് അത്, കൊച്ചെ നമുക്ക് ഇതെന്ന് പറഞ്ഞു തരും.
എല്ലാം ഇത് എയർ ടൈറ്റാ കേട്ടോ, എയർ ടൈറ്റാണ്, ഫുഡ് ഗ്രേഡാണ്, ഈസി ക്ലീൻ ആണ്, BPA free എന്ന് പറഞ്ഞാൽ എന്നാന്ന് എനിക്കറിയത്തില്ല.
മമ്മി ഉണ്ടല്ലോ, മമ്മി പാത്രക്കട കേറ്റാനേ ഉള്ളൂല്ലോ കേട്ടോ.
BPA നേരെ കേട്ടോ, വേറെ എല്ലാവരും ആണെങ്കിൽ
മമ്മീനെ ആ ക്രിസ്റ്റൽ സൂപ്പർ മാർക്കറ്റിൽ കൊണ്ടുപോയിട്ടുണ്ടല്ലോ.
ഇറങ്ങിപ്പോയില്ലായിരുന്നല്ലേ
മമ്മി എന്ത് ചെയ്താലും ഇറങ്ങിപ്പോരില്ലായിരുന്നു. എന്നിട്ട് ഞാൻ ആലോചിച്ചാ മമ്മീനെ ഇട്ടച്ചു പോയാലോ.
കൊച്ചേ. ദിവ്യ ആയതുകൊണ്ട് മാത്രം എൻ്റെ കൂടെ ഈ പാത്രം മേടിക്കാൻ, വേറെ ഡാഡിയാണെങ്കിൽ കൊണ്ടുപോകില്ല ഉറപ്പല്ലേ. രാവിലെ പോയി, ഇന്നലെ പോയി മേടിച്ചു, ഇന്ന് രാവിലെ മേടിച്ചു, തിരിച്ച് വന്ന വഴിക്ക് കൂടെ രണ്ടെണ്ണം മേടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ദിവ്യ അല്ലാതെ വേറെ ആരും കൊണ്ടുപോകില്ല എന്നെ.
ആ മമ്മിക്ക് ഭയങ്കര ഗ്ലാമർ കൂടിയിട്ടാ മമ്മി മൂക്കുത്തിപ്പോ.
അതെയോ?
ആ, അല്ലാതെ തന്നെ എല്ലാരും പറയാ മമ്മിയെ കാണാൻ സുന്ദരിയാ സുന്ദരിയാന്ന് പറഞ്ഞ്.
ചുമ്മാ പറഞ്ഞല്ലോ ആണ്.
ശരിക്കും എന്നെ കാണാനല്ലേ നല്ലേ?
പിന്നല്ലാതെ
ഓഹോ, ചുമ്മാ കൂശുമ്പ അല്ലേ?
പിന്നല്ലാതെ ചെറിയൊരു
അത് തന്നെ. മമ്മി മൂക്കുത്തിപ്പോ ഒന്നുകൂടി സുന്ദരിയായ മമ്മി.
പേടിക്കാനൊന്നുമില്ല കേട്ടോ, പേടിയൊന്നും തോന്നുമൊന്നുമില്ല. പെട്ടെന്ന് ഒറ്റ കിറന്ന് കേൾക്കുമ്പോൾ തന്നെ ആയി.
പിന്നെ അവിടെ അലച്ചു തല്ലി കിടന്ന് കരയായിരുന്നു, അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് അല്ലേ?
പിന്നെ ഉണ്ടല്ലോ ഒരു നീറ്റൽ വരും അന്നേരം. അങ്ങനെ പിന്നെ കണ്ണൊക്കെ നിറഞ്ഞു, ഈ ഒരു കണ്ണ് മാത്രം നിറഞ്ഞു കേട്ടോ.
ഒരു സുഖമൊന്നും ഇല്ല. ആണോ?
നിറഞ്ഞു ഒഴുകി, പിന്നെ ഒഴുകി അങ്ങ് തൂക്കാൻ പാകത്തിനൊന്നും ഇല്ലായിരുന്നു, ചെറുതായിട്ട്.
ആ ആ
എന്നാലും ചെറിയൊരു നീറ്റലൊക്കെ ഉണ്ട്. ഇതിനെന്നാ ചെയ്യണമെന്നറിയാമോ? പണ്ട് എൻ്റെ മൂക്ക് നേരത്തെ കുത്തിയതായിരുന്നു.
ആ ആ
ഒരു 10-18 വർഷം 10-20 വർഷത്തോളം മൂക്കുത്തിയിട്ടോണ്ട് നടന്നാ ഞാൻ.
ആ
അന്ന് ഈ തമിഴ് അവരെല്ലാവരും മൂക്കുത്തുന്നല്ലോ. അവരെന്നോട് പറഞ്ഞ എന്നാന്നറിയാവോ, ഇതിങ്ങനെ അങ്ങ് കയറ്റി പിടിച്ചിട്ട് ഇതിൻ്റെ ഇടയ്ക്കൂടെ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാനാ പറഞ്ഞത്.
ആ
എന്നിട്ട് ഇങ്ങനെ ഒന്ന് പിരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പഴുക്കില്ല എന്ന് പറഞ്ഞേ.
ആ ആണോ? മമ്മിക്ക് ഇവിടെ ഇടുന്ന ഇഷ്ടമാണോ?
നോക്കണം കേട്ടോ.
അവിടെ ഇടുന്ന ഇഷ്ടമാണോ?
അമ്മേ അല്ല, ഒട്ടും ഇഷ്ടമില്ല.
ഇവിടെ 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 ഒരു വളയം.
നമുക്ക്
പുതിയ ഫാഷനാ മമ്മി.
പുതിയ ഫാഷനൊന്നും വേണ്ടാനാ, ഇത് പഴയ ഫാഷനാ ഇത്
കൊക്കാച്ചി മക്രോണി ഫാഷനാ.
കേട്ടാ, ഇത് പഴയ ഫാഷനാ. മമ്മിയും പഴയത്, മമ്മിക്ക് പഴയ ഫാഷൻ മതി.
മതി. എന്നാണേ ഹാപ്പി ആയില്ലേ?
ഇത് തന്നെ ഹാപ്പിയായി, ഹാപ്പിയായി. ഇത് തന്നെ ധാരാളം.
ഇത് ഇനി ഇതൊക്കെ ഇട്ട് തട്ടിയേക്കരുത് കേട്ടോ.
ഇനി ഒരിക്കലും ഞാൻ മൂക്കുത്തുന്നൊന്നും ഓർത്തല്ല കേട്ടോ. എന്നാലും ഇത്രയും അല്ലേ, ഇത്രയും വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും മൂക്കുത്താൻ തുടങ്ങി.
മമ്മി പഴയ സ്റ്റൈല്,
ഇപ്പൊ എല്ലാവരും മൂക്ക് ഇതേ ഇപ്പൊ പ്രായമായവരൊക്കെ മൂക്കുത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
പണ്ടത്തെ കുണുക്ക് കിട്ടുമോ മമ്മി മേടിക്കാൻ?
അല്ല, ഇപ്പോഴേ ഒരു 45, 50, 45-നിടയ്ക്കുള്ള ആൾക്കാർ, അതിന് മുകളിലേക്ക്, 45-ന് മുകളിലേക്ക് ഉള്ളവർ, 50, 55, 60 ഉള്ളവർ മൂക്കുത്തി തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ.
ആ ആ അതിന്റെ അതുപോലെ അങ്ങനെ
ആ, എന്നാ അറിയത്തില്ല, പിള്ളേർ സെറ്റ് പിള്ളേരുടെ ചില പിള്ളേരെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. രണ്ടാമതിപ്പോൾ ഫാഷനായി വരുവാന്ന് തോന്നുന്നു, വരുന്നുണ്ട്.
ഫാഷനായി വരുമോ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു കുണുക്കിന് എത്ര പവൻ വേണം മിനിമം മമ്മി?
കുണിക്കിൻ്റെ ആകമൊക്കെ ഏതാണ്ട് അരക്കോ ഏതാണ്ടൊക്കെ ആവച്ചേ.
ആണോ?
പിന്നല്ലേ, അല്ലാതെ മുഴുവൻ സ്വർണ്ണമൊന്നുമല്ല.
ഞാൻ ആലോചിക്കും ഇത്രയും സ്വർണം ഈ കാതെ കെട്ടി തൂക്കിക്കൊണ്ടേ ഇപ്പോഴാണ് ഇത് കാതും കൊണ്ട് പോകും അല്ലേ?
ഏ പിന്നെ ഉറപ്പല്ലേ, അതിൻ്റെ അകത്തെ ഉണ്ട് അരക്കൊക്കെ എങ്ങാണ്ടാന്നൊക്കെ പറഞ്ഞ കേൾക്കാം.
അപ്പൊ പിന്നെ ആരും അതൊന്നും ഇട്ട് കാണുന്നില്ലല്ലോ.
അയ്യോ, ഇപ്പം ആരാ ഇടുന്നേ? എൻ്റെ അമ്മയ്ക്കൊന്നും ഇല്ലായിരുന്നു കുണുക്കൊന്നും.
ആ കണ്ടിട്ടില്ല.
ആ ആ അല്ല, ഇഷ്ടംപോലെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ അമ്മയൊന്നും കുണുക്കൊന്നും ഇട്ടിട്ടില്ല.
നല്ല രസമായിരുന്നു.
അതിനും മുമ്പൊക്കെ ഉള്ളവരൊക്കെയാ. ഇപ്പം ഒത്തിരി പ്രായമുള്ളവരല്ലേ കുണുക്കൊക്കെ ഇട്ടതില്ലേ നമ്മൾ കാണാം. പഴയ ആള്. ഇപ്പം ആരാ കുണുക്കിടണ? പണ്ടത്തെ മുണ്ടും ചട്ട മാറി സാരി വന്നില്ലേ, ഇപ്പം സാരി മാറി ചുരിദാറായില്ലേ, ഇപ്പം സാരി ഉടുക്കുന്നവരൊക്കെ ചുരുക്കമല്ലേ.
പക്ഷെ അങ്ങനത്തെ വല്യമ്മമാരെ കാണാൻ കൊതിയാവും മമ്മി. മമ്മിക്ക് പ്രായമാകുമ്പോ ഞാൻ മേടിച്ചു തരട്ടെ?
ഇനി വേണ്ട മോനെ, വേണ്ടാടി മോനെ, എൻ്റെ മോൾക്ക് അങ്ങനെ കൊതി വേണ്ട കേട്ടോ.
പ്ലീസ് മമ്മി അങ്ങനെ പറയരുത്. മമ്മി എന്നോട് നിക്കറിടുന്ന കാര്യം പറയുമ്പോ ഒരു സംസ്കാരത്തിന്റെ കാര്യം പറയണേ. അന്നേരം മമ്മിക്ക് നമ്മളെ സംസ്കാരത്തിലുണ്ടായിരുന്ന ആ ചട്ടയും മുണ്ടുമൊക്കെ മമ്മിക്ക് അത് ഇട്ടാ എന്നാ?
ഇത് വെച്ച് ഞാനൊരു ഏറും കൂടെ തരും കേട്ടോ. ഓ, ഇന്നത്തെ ഷോപ്പിംഗ് എന്നാ ഷോപ്പിംഗ് ഇപ്പം ഇതുണ്ടോ?
മിണ്ടുന്നുണ്ടോ നോക്കി.
സർഫ് എക്സൽ മാറ്റിക്ക് 4 കിലോയുടെയൊക്കെ മേടിച്ചത്. ഇത് വിലക്കുറവുണ്ട് കേട്ടോ ഇപ്പം.
ആണോ? എത്രയാ?
ഇപ്പം ഏതാണ്ട് ഓഫറൊക്കെ ഉണ്ട് ക്രിസ്റ്റലിൽ. അതുവാ കേട്ടോ ഇത് എത്രയൊക്കെ മേടിച്ച് ഞാൻ പോയി.
മമ്മിക്ക് മാറ്റിക്ക് മമ്മി കുടിക്കുവാണോ?
സർഫ് എക്സൽ മാറ്റിക് ഫ്രണ്ട് ലോഡ് റിമൂവ്.
എനിക്ക് അറിയാൻ മേലാണ്ട് ചോദിക്കുവോ.
ഇച്ചിരി കണ്ട് ഒഴിച്ചാൽ മതിയെന്ന് തോന്നുന്നു. ഈ തുണിയെല്ലാം അങ്ങ് നരച്ചു പോവുക, തുണിയൊക്കെ നരച്ചു പോകുന്നുണ്ട്.
ഞാൻ നോക്കുമ്പോ ഇതൊക്കെ തീരുന്ന വഴി കാണുന്നില്ല.
അപ്പം കുറച്ച് നല്ല തുണിയൊന്നും ഇടരുത് കൊച്ചേ.
ഞാൻ ഇനി എന്റെ തുണി വാഷിംഗ് മെഷീൻ ഇടുന്നില്ല.
നല്ല തുണി ഷർട്ട്, ഞാൻ എൻ്റെ നല്ല ചുരിദാറൊന്നും ഒരിക്കലും ഇടാറില്ലല്ലോ.
അത് പറഞ്ഞ് എന്നെ കൊണ്ട് മൊത്തം അലക്കിക്കാനല്ലേ പോടുന്നു.
ആ പയ്യെ ആ കല്ലിൽ വെച്ച് ഇങ്ങനെ കുത്തി വേണ്ട, അത് പൊങ്ങിയതല്ലേ, വെള്ളത്തിനും കുനിയണ്ട. പയ്യെ
നമ്മളെന്താണേലും പണിയെടുക്കുന്നില്ല, എങ്കിൽ പിന്നെ കുറച്ച് തുണി അലക്കട്ടെ കള്ളി
പയ്യെ ഒന്ന് കുത്തിപ്പിഴിഞ്ഞ് അങ്ങോട്ട് ആ വെയിലത്തേക്കിട്ട് വെള്ളം വലിഞ്ഞ് കഴിയുമ്പോൾ എടുത്ത് അതിനകത്ത് കയറ്റിയിടണം.
അല്ല.
ആ വെള്ളത്തോടെ കൊണ്ടിടരുത് കേട്ടോ.
ശരി ടീച്ചർ.
അങ്ങനെ
ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ചൊരു ഫോട്ടോ എടുക്കട്ടെ.
മമ്മി
മമ്മിയും ചട്ടികളും അല്ലേ?
ചട്ടിയല്ല, പക്ഷെ ഇത് ഉപകാരമുള്ളതല്ലേ?
എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല.
നിങ്ങളുടെ പ്രായത്തിൻ്റെയാണ് കുട്ടി.
ആയിക്കോട്ടെ.
എനിക്ക് നല്ല ഹാപ്പി ആയിട്ടുണ്ട് ഇത്രയും ഇതിനകത്തൊക്കെ. ഇത് കണ്ടോ, ഇതെല്ലാം ഞാൻ ഇത് രണ്ടും കഴുകി ഉണങ്ങി, ഇത് കൂടെ കഴുകി ഉണങ്ങിയിട്ട് അതെല്ലാം സാധനം നിറച്ച് ഞാൻ കാണിച്ചു തരാം.
എന്തേലും സാധനം മേടിച്ച് വയ്ക്കുകയും കൂടെ ചെയ്യണം അതിനകത്ത്.
നമ്മളങ്ങനെ അച്ചാറൊന്നും അധികം ഉപയോഗിക്കാറില്ല കേട്ടോ. അച്ചാറൊന്നും നമ്മൾ ഉപയോഗിക്കാറില്ല.
നമുക്ക് വെളുത്തുള്ളി അച്ചാറിടാം അമ്മി.
ഓ, എന്നാ
കണ്ടോ, പാത്രം മേടിന് മാത്രമേ ഉള്ളൂ കേട്ടോ അതിനകത്ത് അച്ചാറോ ഒരു കിണ്ടിയും ഇല്ല അതിനകത്ത്.
ഈ പാത്രത്തിൽ അച്ചാറിടാനായിട്ടല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതിപ്പോൾ മേടിച്ചോണ്ട് വന്നല്ലേ ഉള്ളൂ. ഇതൊക്കെ ഞാനിപ്പോൾ കണ്ടു, എല്ലാം നല്ല കഴുകി വൃത്തിയാക്കി ഇതിനകത്തൂടെയൊക്കെ സകല പഴയ പാത്രങ്ങളൊക്കെ മാറ്റാം നമുക്ക്.
അതെ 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 അതെ,
എല്ലാം നല്ല ഫ്രഷാക്കാം.
ഫ്രഷ്. ഇങ്ങോട്ട് നോക്കി.
എനിക്ക് ഡ്രസ്സിനേക്കാളും ഡ്രസ്സിനോട് എനിക്ക് അത്ര കോളില്ല. എനിക്ക് പാത്രം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കണ്ടാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്നെ എന്നാ തുണിക്കട കയറ്റിയാണ്ടല്ലോ, പിന്നെ എന്നെ അവിടെ കാണത്തില്ല.
അതെയോ?
ആ തുണിക്കട.
എനിക്ക് എന്നാണ് തുണിക്കട എനിക്കറിയത്തില്ല. എനിക്ക് പക്ഷേ ഇങ്ങനത്തെ ഇതൊക്കെ കാണുന്നതും മേടിക്കണതും പാത്രങ്ങളുടെ സൈഡിലേക്കാണ് ഞാൻ പോണേ. ആ പാത്രങ്ങളൊക്കെ കാണാനും അതൊന്ന് എടുത്തേച്ചൊന്ന് വെക്കാൻ.
പാത്രക്കട കയറിയാ അമ്മി വേറൊരാളാ അമ്മി.
അല്ല, ഞാൻ എൻ്റെ മീൻകറി ഓഫ് ചെയ്തിട്ട് വരട്ടെ.
ആ, അതും കൂടെ കത്തിക്ക്, കഴിഞ്ഞ ദിവസം കത്തിച്ച പോലെ.
കഴിഞ്ഞ ദിവസത്തെ ഓർമ്മ.